Guys.
ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഉപ്പുപ്പ വന്നു. ഉപ്പുപ്പ പായസമൊക്കെ ഉപ്പുപ്പാക്ക് കൊടുത്തു. ഫസ്റ്റ് ഉപ്പുപ്പ കുടിച്ചിട്ട് ടേസ്റ്റൊക്കെ നോക്കി, നല്ല അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതാണ് എൻ്റെ പെരുന്നാൾ ചരക്ക്, പെരുന്നാൾ ഡ്രസ്സ്. സോ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്. ചുരിദാർ ആഗ്രഹിച്ച് കിട്ടിയതാണ്, പക്ഷേ ഷാൾ ഉണ്ടായിട്ടില്ല. സെപ്പറേറ്റ് അതിന് ഒത്ത ഷാൾ ഞാൻ വാങ്ങി. പിന്നെ അതിൻ്റെ പട്ടി ഷോവും പ്രഹസനങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചുരിദാർ സൈസിന് കിട്ടിയോണ്ടുള്ള ആ ഷോ ആണ്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ വിളമ്പി, ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും അല്ല ബിരിയാണിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി. പിന്നെ ടാങ്ക്, എനർജിക്ക് വേണ്ടിയിട്ട് ടാങ്കും ഉണ്ടായി. എനിക്ക് എന്തെങ്കിലും മധുരിക്കുന്ന വെള്ളം ഫുഡിൻ്റെ പ്രമാണം. അങ്ങനെ ഞാനൊരു ഗ്ലാസ് ടാങ്കൊക്കെ കലക്കി. അപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഉമ്മ ഉപ്പുപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഗസ്റ്റാണ്, നിന്ന് തിരിയാൻ സമയം കിട്ടിയില്ല. അങ്ങനെ അവർക്കൊക്കെ പായസം കൊടുത്തു. പിന്നെ അവരോടൊക്കെ കുറേ കത്തി അടിച്ചു. പിന്നെ ഞാൻ വരുമ്പം തന്നെ
കൊറിയൻ ഐമാനി ഏർപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഐമാൻ എന്ത് എന്താണ് ഈ പറയാനുള്ളത്? അയ്യ അവൻ എന്താണ് ഈ പറയാനുള്ളത്? കൊറിയൻ ഐമാൻ, കൊറിയൻ ഐമാൻ.
പിന്നെ വീണ്ടും അവർക്ക് ശേഷം വീണ്ടും വേറെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അയൽവാസിയിൽ ഇന്നലെ ക്ഷണിച്ച അവരൊക്കെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മായി എല്ലാവർക്കും ചായയും കടിയൊക്കെ കൊടുത്തു കൊടുത്തു. അങ്ങനെ ബീച്ചിൽ നമ്മൾ നാല് മണിക്ക് പോകേണ്ട നമ്മൾ പോയത് അവസാനം അഞ്ചഞ്ചര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഫുൾ ഗസ്റ്റോട് ഗസ്റ്റായിരുന്നു. കീയാൻ വേണ്ടി നിൽക്കലും വീണ്ടും വേറെ ആൾ വരും. അങ്ങനെ ഫുൾ ഗസ്റ്റോ ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പോകാൻ തന്നെ ഭയങ്കരമായിട്ട് ലേറ്റായി. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെയാണെങ്കിൽ എൻ്റെ പഠിച്ചോനെ ഒടുക്കത്തെ ബ്ലോക്കും കുത്തും അല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു. ഇവിടെ ഞങ്ങളവിടെ കാല് കുത്തുന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അമ്മാതിരി തിരക്കായിരുന്നു. ഒരു പ്രളയം വന്നാൽ വെള്ളം വരുന്ന പോലെയാണ് ആൾക്കാരുടെ അവസ്ഥ. ഭയങ്കര തിരക്കാണ്. എന്നാലും കാല് കുത്താൻ സ്ഥലമില്ല.
ഇപ്പൊ നമ്മ വാവുമായിട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട്. ശുഭദിനം പറ, ശുഭദിനം പറ, ശുഭദിനം. പറയുന്നതല്ല കേൾക്കുന്നത്, കേൾക്കുന്നതല്ല പറയുന്നത്. ശുഭദിനം. വാ.
ലുബുവിൻ്റെ ശുഭദിനത്തിനോട് കൂടി ശുഭം അവസാനിച്ചു. പിന്നെ ഇത് ഭയങ്കര തിരക്കാണ്. പെട്ടെന്ന് കാറ് ബ്ലോക്കായി എന്ന് പറഞ്ഞിട്ട് പോലീസും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് ശുഭം തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്നു, അവിടെ നിർത്തി അവിടെ എത്തിയതേ ഉള്ളൂ, അപ്പാട് തന്നെ തിരിച്ച് വരേണ്ടി വന്നു. അങ്ങനെ വീണ്ടും എല്ലാവരും കാറിൽ പറക്കി കയറ്റി എല്ലാവരും എടുത്തു. ഒരു വിധത്തിൽ അവിടുന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ട്രാഫിക് പറഞ്ഞാൽ അമ്മാതിരി ട്രാഫിക്. ഇത് നമ്മൾ കഴിഞ്ഞ റംസാന് പോയ ആ റിസോർട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ പോകണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെയും ഭയങ്കര ബ്ലോക്കായിരുന്നു വരുന്ന വഴിക്കാണ് ഇത്. സോ അവിടെയും ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. ഇങ്ങനെ കണ്ടില്ലേ, ഇവിടെയും ഒരുപാട് ആൾക്കാരുണ്ട്. കഴിഞ്ഞ എൻ്റെ റംസാൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇവിടെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ സമയം ഒരു ആറേഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല. എന്നാലും മമ്മദ് ഓക്കെ അല്ല, കാരണം അവൻ കളിക്കാനൊന്നും വിചാരിച്ച പോലെ പറ്റിയിട്ടില്ല.
അവിടെ പോയിനി ഒമ്പത്തെ, അവിടെ പോയിനി. കളിച്ചാ? കടലിൽ കളിച്ചാ? എന്നിട്ട് ഇഷ്ടപ്പെട്ടാ? പിന്നെ പറയറാ.
പിന്നെ പെട്ടെന്ന് ക്ഷീണം കൊണ്ട് പെട്ടെന്ന് എല്ലാവരും കിടന്ന്. ഞാൻ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. സോ ഇതിപ്പോൾ രാത്രിയത്തെ ക്ലിപ്പാണ്. തലവേദന ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ റംസാൻ അല്ല ഈദ് എങ്ങനെയാണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ.